വാളയാറിൽ എക്സൈസിന്റെ വൻ ലഹരിവേട്ട. ടോൾ പ്ലാസയിൽ വാഹന പരിശോധനയ്ക്കിടെ എൺപത്തിരണ്ട് ദശാംശം എട്ട് ഗ്രാം മെത്താഫെറ്റമിനുമായി എറണാകുളം സ്വദേശികളായ യുവാക്കൾ പിടിയിലായി.
palakkad ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് എൺപത്തിരണ്ട് ദശാംശം എട്ട് ഗ്രാം മെത്തഫെറ്റാമിൻ പിടികൂടിയത്. സംഭവത്തിൽ എറണാകുളം സ്വദേശികളായ ഇരുപത്തിനാല് വയസ്സുള്ള എം വി വിനീത് കുമാർ, ഇരുപത്തിയൊമ്പത് വയസ്സുള്ള വി എസ് സനൂജ് എന്നിവരെ ഒന്നും രണ്ടും പ്രതികളായി അറസ്റ്റ് ചെയ്തു. Excise Enforcement and Anti Narcotic Special Squad Excise Inspector N സന്തോഷും Ottapalam range excise inspector A Vipin ദാസും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Assistant excise inspector R S Suresh, grade preventive ഓഫീസർമാരായ V Sujeesh, K Pramod, M K Premkumar, Vineesh ലൂക്കോസ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ഇരുപത് വർഷം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമാണിതെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. News bureau, Palakkad.